أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أم تريدون أن تسألوا رسولكم كما سئل موسى من قبل ومن يتبدل الكفر بالإيمان فقد ضل سواء السبيل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഒൻപതാമത്തെ ആയത്താണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഇതിനു മുൻപ് മൂസായോട് ചോദ്യം ചെയ്യപ്പെട്ടതുപോലെ നിങ്ങളുടെ പ്രവാചകനോട് നിങ്ങളും ചോദ്യം ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണോ? ആരാണോ വിശ്വാസത്തിനു പകരം സത്യനിഷേധം സ്വീകരിക്കുന്നത്, അവൻ തീർച്ചയായും നേർവഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോയതു തന്നെ. കഴിഞ്ഞ ദർസിൽ ഈ ആയത്തിൻ്റെ തഫ്സീറിൻ്റെ ഒരു ഭാഗം കേൾപ്പിച്ചതാണ്. തുടർന്നുകൊണ്ട് സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്കോർമ്മയുണ്ട്, ഹാഫിസ് റോഷൻ അലി സാഹിബും ഞാനും ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തു നിന്ന് പഠിച്ചിരുന്നു. ഞങ്ങളുടെ ഈ പഠനത്തിൽ മറ്റ് ചില സുഹൃത്തുക്കളും പങ്കെടുത്തിരുന്നു. ഹാഫിസ് സാഹിബിന് ഒരു ശീലമുണ്ടായിരുന്നു. അദ്ദേഹം ഓരോ കാര്യത്തിലും മുടിനാരിഴ കീഴി കീറി മുറിച്ച് പരിശോധിക്കാൻ ശ്രമിക്കുകയും വളരെ കടുപ്പത്തോടെ തർക്കിക്കുകയും ചെയ്യുമായിരുന്നു. ഞങ്ങൾ ബുഖാരിയുടെ പാഠം തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വെറും രണ്ടോ നാലോ ക്ലാസ്സുകൾ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോഴേക്കും ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ കാരണം വിഷമിച്ചു. അദ്ദേഹം പാഠം മുന്നോട്ട് പോകാൻ സമ്മതിച്ചിരുന്നില്ല. ആദ്യം ഒരു ആക്ഷേപം ഉന്നയിക്കും. ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറയുമ്പോൾ അദ്ദേഹം ആ മറുപടിയിൽ വീണ്ടും ആക്ഷേപം ഉന്നയിക്കും. വീണ്ടും മറുപടി പറയുമ്പോൾ ആ മറുപടിയുടെ മറുപടിയിൽ ആക്ഷേപം ഉന്നയിക്കും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളുടെ നീണ്ട പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ഉറുദുവിലൊരു ചൊല്ലുണ്ട്, അതൊരു മത്തങ്ങയെ കണ്ടാൽ മറ്റൊരു മത്തങ്ങയ്ക്ക് നിറം പിടിക്കും എന്നുള്ള, അതായത് ഒന്നിൽ നിന്ന് മറ്റൊതും നിറം പിടിക്കുമെന്നുള്ള ഒരു ചൊല്ലുണ്ട്. അപ്പം അന്ന് എനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. എൻ്റെ പ്രകൃതവും അല്പം ധൃതി കൂടിയതായിരുന്നു. ഹാഫിസ് സാഹിബ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്തിനാണ് പിന്നിൽ നിൽക്കുന്നത്? അങ്ങനെ നാലാം ദിവസം ഞാനും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഒരു ദിവസം ഹസരത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹു മിണ്ടാതിരുന്നു. എന്നാൽ അടുത്ത ദിവസം ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാഫിസ് സാഹിബിന് ചോദ്യങ്ങൾ ചോദിക്കാം, താങ്കൾക്ക് പാടില്ല.
പിന്നെ അദ്ദേഹം പറഞ്ഞു, നോക്കൂ, താങ്കൾക്ക് വളരെ കാലമായി എന്നെ അറിയാം. എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായി അറിയാം. ഞാൻ പിശുക്കനാണെന്നോ അല്ലെങ്കിൽ എൻ്റെ പക്കൽ ഞാൻ ഒളിച്ചു വെക്കുന്ന ഏതെങ്കിലും അറിവുണ്ടെന്നോ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഞാൻ ഒരിക്കലും ഒരു കാര്യവും മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ടില്ല. എനിക്കറിയുന്നതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇനി നിങ്ങൾ എത്ര ആക്ഷേപം ഉന്നയിച്ചാലും എനിക്കറിയാവുന്നതേ ഞാൻ പറയൂ. അതിൽ കൂടുതലായി എനിക്കൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് രണ്ട് സാഹചര്യങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ഒന്നുകിൽ ഞാൻ പറഞ്ഞ കാര്യം യുക്തിസഹമാണ്, നിങ്ങൾക്കത് മനസ്സിലായില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണ്, നിങ്ങളുടെ ആക്ഷേപം ശരിയാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ നിങ്ങളെ വഞ്ചിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ വേണ്ടി അവിശ്വസ്തതയോടെ ഒന്നും പറയുന്നില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങൾ എത്ര ആക്ഷേപം ഉന്നയിച്ചാലും ഞാൻ ഒരിക്കൽ പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറയുന്നതാണ്. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അതിൽ ആക്ഷേപം ഉന്നയിക്കുന്നതിൻ്റെ അർത്ഥം ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്. അത്തരമൊരു അവസ്ഥയിൽ നിങ്ങൾ ആക്ഷേപം ഉന്നയിച്ചാൽ അത് നിങ്ങളുടെ സ്വഭാവത്തിൽ വാശിയുണ്ടാക്കും, ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ട് എൻ്റെ ഉപദേശം ഇതാണ്, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കരുത്. പകരം സ്വയം ചിന്തിക്കാനും ആലോചിക്കാനും ശീലിക്കുക. ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായാൽ അത് അംഗീകരിക്കുക. മനസ്സിലായില്ലെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവൻ സ്വയം നിങ്ങൾക്കത് മനസ്സിലാക്കി തരട്ടെ, അവൻ്റെ പക്കൽ നിന്ന് അറിവ് നൽകട്ടെ. ഈ ഉപദേശത്തിന് ശേഷം ഞാൻ ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹുവിനോട് പിന്നീട് ഒരിക്കലും ഒരു ചോദ്യവും ചോദിച്ചില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഹാഫിസ് സാഹിബിനെയും പാഠത്തിനിടയിൽ ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് പറഞ്ഞ് ശാസിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങൾ ദിവസവും ബുഖാരിയുടെ അരപ്പാര അര അധ്യായം അരഭാഗം വീതം വായിച്ചു തീർക്കാൻ തുടങ്ങി. ഞങ്ങൾ മറ്റ് വിഷയങ്ങളും പഠിച്ചിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ വിദ്യാർത്ഥി സ്വയം വായിൽ മുദ്ര വെക്കുകയും ഞാൻ ഉസ്താദിനോടൊന്നും ചോദിക്കില്ല, അദ്ദേഹം പറയുന്നത് കേൾക്കുമെന്ന് തീരുമാനിക്കുകയും ചെയ്താൽ ദിവസവും അര ചാപ്റ്റർ വായിച്ചു തീർക്കാൻ സാധിക്കും. എന്തായാലും ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹു വിലക്കിയതിൻ്റെ ഫലം ഇതായിരുന്നു. ഞാൻ സ്വയം വിശുദ്ധ ഖുർആനിൽ ചിന്തിക്കാൻ തുടങ്ങി. അതിൻ്റെ പ്രയോജനം ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ സ്വയം ദർസ് നൽകാൻ തുടങ്ങി എന്നതാണ്. അതായത് ഹസ്രത്ത് ഖലീഫ അവൽ റളിയല്ലാഹു അൻഹു ചോദ്യങ്ങളിൽ നിന്ന് വിലക്കിയതിലൂടെ ഞാൻ സ്വയം വിശുദ്ധ ഖുർആനിൽ ചിന്തിക്കാൻ ശീലിക്കണമെന്ന കാര്യത്തിലേക്ക് എൻ്റെ മനസ്സിനെ തിരിച്ചുവിടുകയുണ്ടായി.
അതുപോലെ അള്ളാഹു മുസ്ലിങ്ങളെ ചോദ്യങ്ങളിൽ നിന്ന് വിലക്കിക്കൊണ്ട് അവരുടെ സ്വഭാവവും ചിന്താശേഷിയും ഉയർത്താൻ ശ്രമിക്കുകയുണ്ടായി. ചിലപ്പോൾ മറ്റൊരാളോട് എന്തെങ്കിലും ചോദിക്കേണ്ടി വരും എന്നത് ശരിയാണ്. എന്നാൽ കൂടുതലും സ്വയം ആലോചിക്കുന്ന ശീലമാണ് ഉണ്ടാക്കേണ്ടത്. ഖുർആനിൽ ആദം നബിയുടെ കഥ വരുമ്പോൾ ആളുകൾ ധാരാളമായി ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം അവർ സ്വയം ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ പ്രയാസങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ്. മനുഷ്യൻ്റെ ഈമാനെ നശിപ്പിക്കുകയും അവനിൽ കുഫർ, അവിശ്വാസമുണ്ടാക്കുകയും ചെയ്യുന്ന ചോദ്യങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ സ്ഥലത്ത് വിലക്കിയിട്ടുള്ളത്. അല്ലാതെ ഗവേഷണ ലക്ഷ്യത്തോടെ ചോദിക്കുന്ന പൊതുവായ ചോദ്യങ്ങളെ ഇസ്ലാം വിലക്കുന്നില്ല. വമൻ യതബദ്ദലിൽ കുഫ്ര ബിൽ ഈമാനി ഫഖദ് ളല്ല സവാ അസ്സബീൽ. അള്ളാഹു പറയുന്നു, ചോദ്യം ചെയ്യലിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അറിവ് വർദ്ധിപ്പിക്കുക എന്നതാണ്. എന്നാൽ അനാദരവോടെ ചോദ്യങ്ങൾ ചോദിക്കുകയും ദൈവത്തോടും അവൻ്റെ ദൂതനോടും അവൻ്റെ വചനത്തോടുമുള്ള ആദരവ് പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തി ഈ ധിക്കാരത്തിൻ്റെ ഫലമായി തൻ്റെ മുൻപുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്നു. വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നതിന് പകരം അവൻ അവിശ്വാസത്തിൻ്റെ, കുഫറിൻ്റെ പടിവാതിൽക്കൽ എത്തിച്ചേരുന്നു. അവൻ ആദരവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സതുദ്ദേശത്തോടെയാണ് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നതെങ്കിൽ അവന് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. അതിനാൽ മനുഷ്യനെപ്പോഴും തൻ്റെ മനസ്സ് പരിശോധിക്കുകയും അനാവശ്യമായ തർക്കങ്ങളിലും വ്യർത്ഥമായ ചോദ്യങ്ങളിലും പങ്കുചേരാതിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഹസ്രത്ത് മൗലവി അബ്ദുള്ള സാഹിബ് ഗസ്നവി ഒരിക്കൽ ഖാദിയാനിൽ നിന്നൊരു പ്രകാശം പുറപ്പെടുന്നതായും തൻ്റെ മക്കൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ട് ആ സ്വപ്നം കണ്ട് വിഷമിച്ച അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു മൗലവി തർക്കത്തിനായി വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, മൗലവി സാഹിബ്, താങ്കൾക്ക് നല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ ചർച്ചയ്ക്ക് തയ്യാറാണ്. ആ മൗലവി തൻ്റെ മനസ്സിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം സൂക്ഷിക്കുന്ന ആളായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം ഈ വാചകം കേട്ട ഉടൻ പറഞ്ഞു, ഞാൻ നിങ്ങളുമായി ചർച്ചയ്ക്കില്ല. കാരണം വാദപ്രതിവാദത്തിൽ സാധാരണയായി നല്ല ഉദ്ദേശമുണ്ടാകാറില്ല. മറിച്ച് എതിർകക്ഷി അപമാനിതനാകണമെന്നും ആളുകൾക്കിടയിൽ അനുമോദന വാവാ ശബ്ദമുയരണമെന്നും മാത്രമായിരിക്കും ലക്ഷ്യം. ചുരുക്കത്തിൽ ചില ചോദ്യങ്ങൾ സത്യം കണ്ടെത്താൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് വാദപ്രതിവാദങ്ങൾ, കലഹം, മറ്റൊരാളെ ലജ്ജിപ്പിക്കുക എന്നിവ മാത്രമാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് സത്യവിശ്വാസികൾ ഒഴിഞ്ഞു നിൽക്കണമെന്ന് അള്ളാഹു പറയുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.